നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. rasam പലതരത്തിൽ നമുക്ക് rasam ഉണ്ടാക്കാൻ പറ്റും അല്ലേ? തക്കാളി ഇട്ടുണ്ടാക്കാൻ പറ്റും, പുളി ഇട്ടുണ്ടാക്കാൻ പറ്റും. അപ്പം ഈ rasam എന്ന് പറയുന്നത് നമുക്ക് വീട്ടിൽ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ചില സമയങ്ങളിലൊക്കെ മമ്മി ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ടൈപ്പിലുള്ള രസമുണ്ട്, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിച്ചേക്കാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പിഴുപുളി എടുത്ത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഞെരടി വെക്കാവേ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഈ rasam ഉണ്ടാക്കാൻ വേണ്ടി വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഉണക്കമുളകില്ലേ അത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്ത് തൊലിയോടുകൂടി ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് എടുത്ത് അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിയെ ഒന്ന് അരിച്ചെടുക്കാമേ. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പുളി നോക്കിയിട്ട് വേണേൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ദേ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഉപ്പില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് വീട്ടിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിരിക്കുന്ന നമ്മുടെ ഉലുവയുണ്ടല്ലേ, ഉലുവപ്പൊടി, അത് ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് അതവിടോട്ട് മാറ്റി വെക്കാവേ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്ക് കറി ലീവ്സും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പിന്നെ കൂട്ടത്തിൽ നമുക്ക് ചുമന്നമുളകും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടി കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതെല്ലാം കൂടെ കിടന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളിയും കൂടി ഇട്ട് അത് അത്യാവശ്യം കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാവേ. ഈ കുരുമുളകും കൂടി ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കിനും നല്ല അടിപൊളി ഒരു മണം വരുവേ. അപ്പോൾ നമുക്ക് നന്നായിട്ട് അതിനെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണേ. അപ്പം ഞാനിവിടെ വഴണ്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് പൊടികളായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും, പിന്നെ ഇതിന് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കായപ്പൊടി ഇടുന്നതാണ് ഇതിൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് ആ ഒരു മണമൊക്കെ വരുന്ന സമയത്ത് നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നല്ല അടിപൊളി rasam ഇവിടെ റെഡിയാവും. നമ്മുടെ rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്, തന്നെ കുടിക്കാനും നല്ലതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.